ിൽ അങ്ങനെ പൊളിറ്റിക്കൽ ഇന്റർവെൻഷൻ വരേണ്ട ആവശ്യമില്ലല്ലോ ക്ഷേത്രങ്ങളെ ക്ഷേത്രങ്ങളിലെ ഇതിന് വീട് ദേവാലയങ്ങൾ അവിടെ അവിടുത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് അവിടുത്തെ കമ്മിറ്റികൾ ദേവസ്വം ബോർഡ് അവര് ചെയ്തുകൊണ്ട് ഇവരവിടെ പോയി ബലം പ്രയോഗിച്ച് ഇത് ക്രിമിനൽ കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകളാണ് പല ക്ഷേത്ര കമ്മിറ്റികളുടെ ഭാരവാഹികൾ ഞാനതൊന്നും പറയാനിട്ടാണ് വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ അതിന്റെ മുകളിൽ വന്നിരുന്നിട്ട് അവര് ആളുകളുടെ പണം പിരിച്ചിട്ട് ഇതുപോലത്തെ പരിപാടികൾ നടത്തുകയാണ് അതുണ്ടാക്കാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സംഘർഷം എന്താ അത് എന്തിനാ എന്തിനാണ് ഇങ്ങനൊരു രാഷ്ട്രീയവൽക്കരണം ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുന്നത് നമ്മളെല്ലാവരും ബി ജെ പിയും ആർ എസ് എസും ചെയ്യുന്നതിനെ എതിർക്കുന്ന ആളുകളല്ലേ അപ്പൊ ഇവരും അത് തന്നെ ചെയ്താലോ തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ് ഒരു ദേവാലയത്തിലും ഒരു മതവിഭാഗങ്ങളെ ദേവാലയത്തിലും ഇത്തരം രാഷ്ട്രീയം കലർത്താൻ പാടില്ല വീഡിയോ വാൾ വെച്ച് എന്ന് എലക്ഷൻ പറഞ്ഞിട്ടു നവകേരള സദസ്സിന് പോലും ഗവൺമെന്റ് പരിപാടി നടത്തുകയാണെന്നൊണ്ട് പറഞ്ഞിട്ട് പോലും ക്ഷേത്ര വളപ്പുകൾ അതിനനുവദിക്കരുതെന്ന് ഹൈക്കോടതി വിധിയുണ്ട് ഈ പറയുന്ന കടക്കൽ ക്ഷേത്ര എഴുതാനും ഇതുപോലെ നവകേരള സദസ്സിന് വെച്ചിരുന്ന കോടതി വിധി വന്നതിനെ തുടർന്നാണ് അത് മാറ്റിയത് കോടതി പറഞ്ഞാണെന്ന് നവകേരള സദസ്സ് പോലും ക്ഷേത്രമുറ്റത്ത് മുറ്റത്ത് നടത്താൻ പാടില്ല കാരണം അതൊരു രാഷ്ട്രീയ ചുമയുള്ള പരിപാടിയാണ് അത്തരം പരിപാടികൾ നടത്തരുതെന്ന് പറഞ്ഞതാണ് ഇത് കാണിച്ചിരിക്കണ അധിക പ്രസംഗം എന്ന് പറയുന്നു ആ പോലീസിന്റെ ഒരു ആത്മവീര്യം വേണ്ടേ പോലീസിന് ജോലി ചെയ്യാനുള്ള ഒരു ധൈര്യം വേണ്ടേ ഈ ഒരു അനുഭവം ഇത് കൊടുക്കുന്ന ഞാൻ എന്താണ് ചോദിച്ചത് ഇത് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താ സന്ദേശം എന്താണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത് കൊടുക്കുന്ന മെസ്സേജ് നിങ്ങൾ എന്ത് ചെയ്താലും പാർട്ടിക്കാരെ അങ്ങോട്ട് വിട്ടേക്കും അത് മ തൊട്ട് കളിക്കേണ്ട അവർക്ക് എന്താ നിയമം വേറെയാണോ അവർക്ക് വേറെ സിആർ പി സിയും അവർക്ക് വേറെ ഐ പി സി ഉണ്ടോ പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനും പാർട്ടി തന്നെ കോടതിയും പാർട്ടി തന്നെ എല്ലാ കാര്യവും തീരുമാനിക്കുക ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല ഇത് കേരള അങ്ങനെ ചെയ്യാമോ ഇതിപ്പോ പാർട്ടിക്കാർക്ക് വേറെ നീതിയാണ് അല്ല അത് ഇവര് തമ്മിൽ വലിയ സൗഹൃദവും സ്നേഹവും ബന്ധവും അവര് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ബന്ധം ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിട്ട് പറഞ്ഞായിരിക്കും ഞാൻ അങ്ങനെയാണ് കരുതുന്നത് അല്ല മുഖ്യമന്ത്രി എന്താ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മറുപടി കേട്ടോ ശ്രീ രമേശ് ചെന്നിത്തല അവർ തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച എന്താണ് പി ആർ ഡിയിലെ ന്യൂസ് റിലീസ് എന്താ അത് ഇൻഫോർമൽ ആയിരുന്നു എന്ന് ഏഹ് എന്താണ് അനൌദ്യോഗികമായി നിർമ്മല സീതാരാമനും കേരളത്തിലെ മുഖ്യമന്ത്രിക്കും തമ്മിൽ സംസാരിക്കാനുള്ളത് എന്താ അനൌദ്യോഗികമായും നമ്മൾ അറിയട്ടെ ഔദ്യോ എന്നിട്ട് കേരളം ഇതുപോലുള്ളൊരു ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അതൊന്നും സംസാരിച്ചിട്ടില്ല അതൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ ഇവര് തമ്മിൽ എന്താണ് സംസാരിച്ചത് ഗവർണറുടെ സാന്നിധ്യത്തിൽ ഇവർ തമ്മിൽ എന്താണ് സംസാരിച്ചത് എന്താണ് എന്തായിരുന്നു അനൗദ്യോഗിക സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു ഞാൻ ചോദിക്കട്ടെ പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പ്രധാനമന്ത്രിയുടെ കൂടെ ഇരുന്ന് ഒരു കാപ്പി കുടിച്ചു എന്നതിൻ്റെ പേരിൽ എൻ കെ പ്രേമചന്ദ്രനെതിരായി കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആക്ഷേപം ഉന്നയിച്ച ആളാണ് ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആള് ക്യാൻ്റീനിൽ ഇപ്പം ഇവിടുത്തെ കാൻറ്റീനിൽ വന്ന ഞങ്ങളും മന്ത്രിമാരും ഞങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ അപ്പുറം അപ്പുറം ഇരുന്ന് കാപ്പി കുടിക്കാറുണ്ട് ഇല്ലേ ഈ ക്യാൻറ്റീനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങളായിട്ടും വന്ന് നമ്മളിരിക്കാറുണ്ട് അതുപോലെ പാർലമെന്റിലെ ക്യാൻ്റീനിൽ നരേന്ദ്രമോദി ഇരുന്ന സമയത്ത് ആ ടേബിളിൽ ഇരുന്ന് കാപ്പി പിടിച്ചു എന്ന് പറഞ്ഞ് വലിയ സംഭവമാക്കി എൻ കെ പ്രേമചന്ദ്രനെ അധിക്ഷേപിക്കാൻ ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആളിനെ ശ്രമിച്ചാണ് ആ മുഖ്യമന്ത്രിക്ക് ഗുജറാത്തിൽ വ്യവസായത്തെ കുറിച്ച് തൊഴിൽ മേഖലയെ കുറിച്ച് അന്വേഷിക്കാൻ ഷിബു ബേബിജോൺ പോയതിന് അന്നത്തെ നമ്മുടെ മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അതിനെക്കുറിച്ച് ആക്ഷേപം ഉന്നയിച്ച ആള് എന്താണ് അനൌദ്യോഗിക ചർച്ച നിർമ്മല സീതാരാമനുമായിട്ട് എന്താ നൌദ്യോഗിക ചർച്ച കേരള ഹൗസിൽ അത് ചോദിച്ച പറയണ്ടേ എന്താ അനൗദ്യോഗികമായിട്ട് അവര് തമ്മിൽ എന്താ സംസാരിക്കാനുള്ളത് അതിർത്തി തർക്കമൊന്നുമില്ലല്ലോ അവരുടെ തമ്മിൽ സംസാരിച്ച് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറെ വിഷയമൊന്നുമില്ലല്ലോ ഭരണപരമായ കാര്യങ്ങളല്ല സംസാരിച്ച് ഭരണപരമായ കാര്യങ്ങളാണെങ്കിൽ ഒഫീഷ്യൽ മീറ്റിംഗ് ആണ് ഞങ്ങൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യും എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അതിനെന്താ കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവർ തമ്മിൽ സംസാരിക്കട്ടെ നമുക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നാണ് ഞാൻ ആദ്യം പ്രതികരിച്ചത് പിന്നീടാണ് ഈ പി ആർ ഡിയുടെ റിലീസ് അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയമായത് അനൌദ്യോഗികം എന്ത് അനൌദ്യോഗികം ഒരു നിയമപരമായ പിൻബലമില്ല അത് രാഷ്ട്രീയ ചർച്ചയാണ് നടത്തിയെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അരിയാഹാരി കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലെ അവര് ഒഫീഷ്യലായിട്ടും കേരളത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ചർച്ച ചെയ്തതെങ്കിൽ അവർക്കത് പറയാലോ അത് പറയുന്നില്ലല്ലോ എന്തിനാണ് പി ആർ ഡി ഇത് അനൌദ്യോഗിക ചർച്ചയാണ് എന്ന് പറഞ്ഞത് അതാണ് ഞങ്ങളുടെ ചോദ്യം അതൊരു ഞാനിപ്പോൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ എന്താ പറഞ്ഞത് പണ്ട് അങ്ങനെ ഒരു ചീത്തപ്പേര് കേരളത്തിനുണ്ടായിരുന്നു കേരളത്തിൽ ഒരു ട്രേഡ് യൂണിയൻ മിലിറ്റൻസി ഉണ്ടായിരുന്നു ഈ പറയുന്ന നോക്കുകൂലിയൊക്കെ കണ്ടിപ്പോഴും പല സ്ഥലത്തും എന്നാലും കേരളത്തിലെ ട്രേഡ് യൂണിയൻ മിലിറ്റൻസി കുറഞ്ഞു സമരങ്ങൾ കുറഞ്ഞു കേരളത്തിൽ കുറേ നാളുകളായി ഇത് ഇവർ വന്നതിന് ശേഷമുള്ളതല്ല അപ്പം അത് ആ ഒരു അന്തരീക്ഷം ഒരു പഴയ കാര്യമാണ് കേരളത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ എക്സ്ട്രീമിൽ പോയി ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടതല്ല ഒരുപാട് സ്ഥലങ്ങളിൽ പക്ഷെ ഇപ്പോഴത്തെ കേരളത്തിലെ അന്തരീക്ഷം കഴിഞ്ഞ ഒരു ദശാബ്ദ കാലമായി അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലമായി അതല്ല ഞാൻ ഞാനെല്ലാം ട്രേഡ് യൂണിയൻ സെക്ടറിലുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ ന്യൂ ജനറേഷൻ ട്രേഡ് യൂണിയൻസ് ആണ് ഞങ്ങളൊന്നും ഒരു ഒരു സ്ഥാപനത്തിൽ സംരംഭീപ്പിക്കാറില്ല കാലം വരുത്തിയ മാറ്റമാണ് കാലം വരുത്തിയ സ്വാഭാവികമായിട്ടുള്ള മാറ്റമാണ് ആദ്യമായിട്ട് വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിലെ ജനങ്ങളോട് ആദ്യം ആ വാക്ക് പറഞ്ഞ ആളാണ് കുഞ്ഞാലി സാഹിബ് നിങ്ങളുടെ മൈൻഡ് മൈൻഡ്സെറ്റ് മാറണമെന്നാണ് പറഞ്ഞത് അന്ന് അദ്ദേഹത്തെ പരീക്ഷിച്ചാണ് എപ്പോഴും മൈൻഡ് സെറ്റ് മൈൻഡ്സെറ്റും മൈൻഡ്സെറ്റും അദ്ദേഹമാണ് ആദ്യം ആ പ്രയോഗം നടത്തിയതെന്ന് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് സെറ്റ് മാറണം കേരളത്തിന്റെ മൈൻഡ് മൈൻഡ്സെറ്റ് അല്ല ആ അതെ ഞാൻ കേട്ടില്ല ഞാൻ കേട്ടില്ല ഞാൻ കേട്ടില്ല ഞാൻ അദ്ദേഹം പറഞ്ഞ കേട്ടില്ല ഞാൻ പറഞ്ഞിട്ട് പ്രതികരിക്കലോ നമുക്ക് കാണുമല്ലോ എപ്പോഴും എന്താണെന്ന് നോക്കിയിട്ട് പറയാലോ എന്നാലും നോക്കിട്ട് നമുക്ക് പറയാം നോക്കിയിട്ട് ഞാൻ പെട്ടെന്ന് പ്രതികരിക്കേണ്ട ആവശ്യമില്ല അല്ല ഞങ്ങൾ ഈ വിഷയം സഭയിൽ വീണ്ടും അവതരിപ്പിക്കും ഈ വീണ്ടും അവതരിപ്പിക്കും ഇത് പിന്നെ ഇന്ന് ഫിനാൻസ് ബില്ലെല്ലാം എടുക്കുന്ന കൊണ്ടാണ് വേറൊരു സംഘർഷത്തിലേക്ക് നമ്മൾ പോകാറ് നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ